ആ പ്രിയ, നമ്മുടെ സോമേട്ടൻ മാനേജറായ ബാങ്കിൽ അടുത്ത ദിവസം ഇരുപത് വസ്തുലേലമുണ്ട്. എല്ലാം ടൗണിലെ സ്ഥലങ്ങളാണ്. സ്ഥിരമായി നമ്മളാണല്ലോ ഇതെല്ലാം ലേലത്തിൽ പിടിക്കാറുള്ളത്.
ഇത്തവണ ലേലത്തിന് നമുക്കൊരു എതിരാളി ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ. ഏതാണവൻ?
അവൻ ഈ നാട്ടുകാരനല്ല, അതുകൊണ്ട് തന്നെ നമ്മളെക്കുറിച്ച് അവന് യാതൊരു ഐഡിയ ഇല്ല. നിനക്കറിയാലോ, ഇതുവരെ വസ്തുലേലത്തിന് നമുക്കെതിരെ ഒരുത്തനും വന്നിട്ടില്ല.
ഇനി നമ്മൾ എന്തു ചെയ്യും? അവനെ അങ്ങ് ഒതുക്കരുതോ?
ആദ്യം ഞാൻ അവന് ഒരു റൗണ്ട് വാണിംഗ് കൊടുക്കും, രക്ഷയില്ലെങ്കിൽ ഒതുക്കും.
ഉം, അതാണ് ബുദ്ധി.
നോക്ക് പ്രിയ, എനിക്ക് നിന്നെ കാണാതെ ജീവിക്കാനേ പറ്റുന്നില്ല, സത്യമായിട്ടും.
അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ അങ്ങോട്ട് വിവാഹം കഴിക്കായിരുന്നില്ലേ?
നിന്റെ കാസ്റ്റ് വേറെയാണെന്ന് പറഞ്ഞ് അച്ഛൻ വിവാഹത്തിന് സമ്മതിച്ചില്ല.
അല്ല, ആ കൊലപാതക കേസിൽ വേറെ അന്വേഷണമൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, മൊത്തം ഞാൻ ഒതുക്കി തീർത്തു. ആ കേസ് ഈ ഭൂമിയിൽ ആരന്വേഷിച്ചാലും നമ്മൾ രക്ഷപ്പെടും, അതുറപ്പാണ്. പക്ഷെ എൻ്റെ ജ്യേഷ്ഠൻ ആ ചിരഞ്ജീവി ഉണ്ടല്ലോ, അവനിതെങ്ങാൻ അന്വേഷിച്ചാൽ നമുക്ക് രണ്ടാക്കും കൊലക്കയറി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.
ആ ചിരഞ്ജീവി എന്താ ഇങ്ങനെയായി പോയത്?
ഒന്നും പറയണ്ട, അവൻ ബ്ലഡ് മാറിപ്പോയ കേസാ. അച്ഛൻ അവനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്തു, പക്ഷേ അവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി. ഇരുപത്തിനാല് മണിക്കൂറും ആദർശം, നിയമം, സത്യം ഇത് മാത്രമാണ് ചിന്തിക്കുന്നത്.
പക്ഷേ അബദ്ധത്തിലെങ്ങാനും ഫയല് മാറി ചിരഞ്ജീവി കേസ് അന്വേഷിച്ചാലോ? ലേഖ വിവാഹം കഴിച്ചതോടെ അനിരുദ്ധ് എന്നെ മറന്നതുപോലെയായി.
ആ, എന്നിട്ടാണോ ഞാൻ ഇല്ലാത്ത സമയം ഉണ്ടാക്കി നിന്നെ കാണാൻ വരുന്നത്?
ഓ, വലിയ കാര്യമായിപ്പോയി.
അതിൻ്റെ ഇടയിൽ കൽപ്പറ്റയിലും ആലുവയിലും നമ്മുടെ കമ്പനിയുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങുവാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നോക്ക് ചേട്ടാ, നമുക്ക് കുറച്ച് ദിവസം നാട് വിട്ടു പോയാലോ?
ഈ ആഗ്രഹം എനിക്കുണ്ട് എൻ്റെ മോളെ. പക്ഷെ പെട്ടെന്ന് വയ്യ, നീ ഒരു മാസം കൂടി അങ്ങോട്ട് ക്ഷമിക്ക്. പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ. കുളിർക്കാലമൊക്കെയും കാത്തുനിന്നു കാമിയായി തുള്ളൽ പാട്ടും കിളിപ്പാട്ടും കൃഷ്ണപാട്ടും പാടി ഞാൻ. പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ.
തെന്നലേറ്റു ചിന്നിച്ചിതറി നിന്റെ കൂന്തളങ്ങൾ, പാലൊത്ത പുഞ്ചിരിയായി നീ അരികെ വന്നണഞ്ഞു. തെന്നലേറ്റു ചിന്നിച്ചിതറി നിന്റെ കൂന്തളങ്ങൾ, പാലൊത്ത പുഞ്ചിരിയായി നീ അരികെ വന്നണഞ്ഞു. നീ തൊട്ട തെന്നലേറ്റാൽ നരകവും സ്വർഗമാകും. നീ കേട്ട പാട്ടു കേട്ടാൽ വേനലും ശൈത്യമാകും. ദർശിനി പ്രിയദർശിനി ദർശിനി ദർശിനി പ്രിയദർശിനി ദർശിനി. പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ. കുളിർക്കാലമൊക്കെയും കാത്തു നിന്നു കാമിയായി തുള്ളൽ പാട്ടും കിളിപ്പാട്ടും കൃഷ്ണപാട്ടും പാടി ഞാൻ. നിൻ കണ്ണിലെൻ സൂര്യൻ ഉദിച്ചു മെല്ലെ മെല്ലെ, നിൻ കാതിലെൻ ഗാനം തഴുകി മെല്ലെ മെല്ലെ. നിൻ കണ്ണിലെൻ സൂര്യൻ ഉദിച്ചു മെല്ലെ മെല്ലെ, നിൻ കാതിലെൻ ഗാനം തഴുകി മെല്ലെ മെല്ലെ. പൂങ്കാറ്റ് ചൊല്ലിടാമോ എൻ്റെ ഈ പ്രണയം, മേഘമേ ചൊല്ലിടാമോ എൻ്റെ ഈ പ്രണയം. ദർശിനി പ്രിയദർശിനി ദർശിനി ദർശിനി പ്രിയദർശിനി ദർശിനി. പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ. കുളിർക്കാലമൊക്കെയും കാത്തു നിന്നു കാമിയായി തുള്ളൽ പാട്ടും കിളിപ്പാട്ടും കൃഷ്ണപാട്ടും പാടി ഞാൻ. പൊടിമഴയിൽ നിന്റെ മുടിയഴകിൽ കള്ളമൊഴിയെ എന്നെ കനിയണമേ.
റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുമില്ല.
ആ ലേഖേ,
ആ
നീ എന്തോ ഒരു അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞേ?
നോക്ക് ചേട്ടാ.
താഴ്വര മണൽ തരി ലാവണ്യമൂശയിൽ ചമഞ്ഞു നീ മാലാകയായി, കളകള സംഗീതം പൊഴിച്ചു നീ പാട്ടുകാരി ചെയ്തോര കാഴ്ചയായി.
ഈറനായി ചുരുൾത്തുമ്പിൽ ശോഭിപ്പൂ.